ഡോ. ബി.ആർ അംബേദ്കർ പിന്നോക്ക വിഭാഗക്കാരനായതുകൊണ്ട് ഇന്ത്യൻ ഭരണഘടനയെ ബിജെപി അംഗീകരിക്കുന്നില്ലെന്ന് CPM Santhanpara area secretary N P. Sunilkumar. Santhanpara മേഖല എൽഡിഎഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇന്ത്യൻ ഭരണഘടനയെ മാറ്റിയെഴുതുന്നതിനുള്ള നടപടി സ്വീകരിക്കുകയാണ് ബിജെപി. ഇതിനെതിരെ കോൺഗ്രസ് ഒരക്ഷരം പോലും മിണ്ടുന്നില്ല. നമ്മുടെ സമ്പ്രദായങ്ങളെ അട്ടിമറിക്കുന്നതിനുള്ള നടപടികളാണ് ബിജെപി സ്വീകരിക്കുന്നത്. പാഠപുസ്തകങ്ങളിൽ പുരാണ കഥകൾ കുത്തിനിറയ്ക്കുകയാണെന്നും CPM Santhanpara area secretary N P. Sunilkumar പറഞ്ഞു. ശാന്തൻപാറ പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന മേഖല എൽഡിഎഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വടക്കേന്ത്യൻ സംസ്ഥാനങ്ങളിൽ കോൺഗ്രസിന് വോട്ട് നേടാൻ കഴിയില്ല. അതുകൊണ്ട് അവർ തീരുമാനമെടുത്തിരിക്കുന്ന കേരളത്തിൽ മാത്രം പൗരത്വ ബില്ല് സംസാരിച്ചാൽ മതി. നമ്മുടെ നാട്ടിലെ ജനങ്ങളുടെ അവകാശങ്ങൾ ഒന്നൊന്നായി കവർന്നെടുക്കുകയാണ്. നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തെ അട്ടിമറിക്കുന്നതിന് വേണ്ടിയുള്ള സമീപനം സ്വീകരിക്കുകയാണ്. കൊച്ചുകുട്ടികളടക്കം വരുന്ന ആളുകളുടെ പാഠപുസ്തകങ്ങളിൽ ചാതുർവർണ്യ സിദ്ധാന്തങ്ങളിൽ അധിഷ്ഠിതമായിട്ടുള്ള പുരാണ കഥകൾ കുത്തി നിറച്ചുകൊണ്ട് നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി ആണ് എന്ന് നമ്മൾ അസന്നിഗ്ധമായി പ്രഖ്യാപിക്കപ്പെടുമ്പോ ബിജെപി പറയുന്നത് നമ്മുടെ രാഷ്ട്രപിതാവ് നാഥുറാം വിനായക് ഗോഡ്സെയാണ് എന്നാണ്. ചാതുർവർണ്യ സിദ്ധാന്തങ്ങളിൽ നിന്നുകൊണ്ട് നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയെ മാറ്റി എഴുതുന്നതിന് വേണ്ടിയുള്ള സമീപനം സ്വീകരിക്കുന്നു ബിജെപി. ഒരക്ഷരം പോലും ഉരിയാടുന്നില്ല കോൺഗ്രസ്. ഇന്ത്യയുടെ ഭരണഘടന എഴുതിയിട്ടുള്ള ഡോക്ടർ അംബേദ്കർ ഒരു പിന്നോക്കക്കാരനാണ് എന്നുള്ളത് കൊണ്ട് ഞങ്ങൾ ഇന്ത്യൻ ഭരണഘടന അംഗീകരിക്കുന്നില്ല, ആ ഇന്ത്യൻ ഭരണഘടന മാറ്റി എഴുതണം എന്നാണ് ബിജെപി പറയുന്നത്. എല്ലാ സംസ്ഥാനങ്ങളിലും ബിജെപിക്ക് അനുസൃതമായിട്ടുള്ള സാഹചര്യം ഉണ്ടാക്കുന്നതിന് വേണ്ടി വമ്പൻ കോർപ്പറേറ്റുകളിൽ നിന്നും കോടിക്കണക്കിന് രൂപ അവർ ഇളവുകൾ കൊടുത്തുകൊണ്ട് നമ്മുടെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ പൂർണ്ണമായി വിറ്റുതുലയ്ക്കുകയാണ്.
അഡ്വക്കേറ്റ് ജോയ്സ് ജോർജിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥമാണ് കാർഷിക മേഖലയായ ശാന്തൻപാറയിൽ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ സംഘടിപ്പിച്ചത്. കാർഷിക മേഖലയിലെ കർഷകരെയും തൊഴിലാളികളെയും ബോധവൽക്കരിക്കുക, തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുക, തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങളുടെ വിജയത്തിനായി ഇലക്ഷൻ കമ്മിറ്റിയെ തിരഞ്ഞെടുക്കുക തുടങ്ങിയ പ്രവർത്തികളുടെ ഭാഗമായിട്ടാണ് പരിപാടി സംഘടിപ്പിച്ചത്. എൽഡിഎഫ് മേഖലാ കൺവീനറായി ലിജു വർഗീസിനെയും ചെയർമാനായി വൈ സെലിനെയും ഖജാൻജിയായി എൻ വി വർഗീസിനെയും തെരഞ്ഞെടുത്തു. പ്രചരണ പ്രവർത്തനങ്ങൾ വേഗത്തിലാക്കാനും കൂടുതൽ ആളുകളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് വോട്ട് അഭ്യർത്ഥിക്കാനും കൺവെൻഷൻ തീരുമാനിച്ചു. സിപിഐ മണ്ഡലം സെക്രട്ടറി കെ സി ആലീസ്, കേരള കോൺഗ്രസ് എം സംസ്ഥാന കമ്മിറ്റി അംഗം ബാബു കക്കുഴി, സേനാപതി ശശി, വി വി ഷാജി തുടങ്ങിയവർ പങ്കെടുത്തു.